ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ജനുവരി ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ മാസം ഒന്നാം തീയതി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് അറിയിക്കുന്ന തിരുവചന ഭാഗം ജോവൽ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളാണ്. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കുക. ഇരുപത്തേഴ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ അത്ഭുതകരമായി അതിശയകരമായി നടത്തിയ നമ്മുടെ കർത്താവ്, പലവിധ അത്ഭുത വഴികളിലൂടെ നമ്മളെ നടത്തിയ നമ്മുടെ ദൈവം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം തീയതി കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതകരമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കുക. യഹോവയുടെ നാമത്തെ സ്തുതിക്കുക. അപ്പോൾ നമുക്ക് ഈ വർഷം യഹോവയുടെ നാമത്തെ സ്തുതിക്കുന്ന വർഷമായി തീരട്ടെ. ദൈവം നമുക്ക് വേണ്ടുവോളം വേണ്ടുവോളം തരും, വേണ്ടുവോളം തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ഈ വർഷത്തെ പിന്നെ ഒരു ഒരു പിന്നെ അനുഗ്രഹത്തിൻ്റെ ഒരു വചനമായി പറയട്ടെ. കർത്താവ് നമുക്ക് വേണ്ടുവോളം തരും. നമ്മൾ തിന്ന് തൃപ്തരാകത്തക്കോലെ തരും. നമുക്ക് തൃപ്തി വരത്തക്കവണ്ണം തരും. ഹല്ലേലൂയ. വേണ്ടുവോളം തൃപ്തി വരത്തക്കവണ്ണം കർത്താവ് നമുക്ക് നൽകും. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. അടുത്ത വചനഭാഗം, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഏതെങ്കിലും വിഷയത്തിന്മേലല്ല, എന്ത് കാര്യത്തിലായാലും എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ലജ്ജിച്ചു പോകാത്തതിന് കാരണം എന്താണ്? ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. യേശു നമ്മളുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ ജനമായ നമ്മൾ, ദൈവത്തിൻ്റെ ഇസ്രായേലായ നമ്മൾ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. നമ്മളുടെ നടുവിൽ യേശുവുണ്ട്. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. ഈ കേൾക്കപ്പെട്ട വചനത്താൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം ഈ ഒന്നാം തീയതി കർത്താവ് സമർത്ഥമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം മുഴുവൻ കർത്താവ് നമുക്ക് വേണ്ടുവോളം തന്ന് തൃപ്തരാക്കി, വേണ്ടുവോളം തന്ന് തൃപ്തരാക്കി. നമുക്കറിയാം, യേശു കർത്താവ് അയ്യായിരം പുരുഷന്മാർക്ക് പുരുഷന്മാർ ദൈവത്തിൻ്റെ വചനം കേൾക്കാനായി വന്നപ്പോൾ ആ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് വാഴ്ത്തി അത് നുറുക്കി കൊടുത്തപ്പോൾ അവർ വേണ്ടുവോളം തിന്ന് തൃപ്തരായെന്ന് കർത്താവിൻ്റെ വചനം എഴുതിയിരിക്കുന്നു. അടുത്ത വചനം പറഞ്ഞിരിക്കുന്നത് ശേഷിച്ച പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു എന്നാണ്. പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു എന്നാണ് കർത്താവിൻ്റെ വചനം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഈ വർഷം സമൃദ്ധിയുടെ വർഷമാകട്ടെ, സമാധാനത്തിൻ്റെ വർഷമാകട്ടെ. സമാധാനത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ, സമ്പത്തിൽ സമൃദ്ധി, ആരോഗ്യത്തിൽ സമൃദ്ധി, സകല കാര്യങ്ങളും സമൃദ്ധി. അതിലൊക്കെ ഉപരിയായി നമ്മൾ പ്രാർത്ഥനയിൽ സമൃദ്ധിയുള്ളവരായി തീരട്ടെ, പ്രാർത്ഥനയിൽ സമൃദ്ധിയുള്ളവരായി തീരട്ടെ. ഞാൻ ഇസ്രായേലിന് നടുവിലുണ്ടെന്ന് പറയുമ്പോൾ ദൈവം യേശു കർത്താവ് നമ്മുടെ നടുവിൽ ഇരിക്കത്തക്കവണ്ണം ഇസ്രായേലിൻ്റെ സ്തുതികൾ മേൽ വസിക്കുന്ന കർത്താവെന്നാണ് തിരുവചനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും സ്തുതിക്കുന്നവരായി തീരാമല്ലോ. നമ്മളെപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്തുതികൾ മേൽ കർത്താവ് വന്ന് വസിക്കും. അതുപോലെ നമുക്കറിയാം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നെന്ന് തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം ആരംഭത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. അപ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു പറഞ്ഞ കർത്താവ്, വചനമാകുന്ന കർത്താവിനെ നമുക്ക് അനു അനുദിനം എല്ലാ ദിവസവും വചനം വായിച്ച് പ്രാർത്ഥിച്ച്, നമ്മൾ വചനം വായിക്കുമ്പോൾ നമ്മുടെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമ്മൾ വചനം വായിക്കുമ്പോൾ ആ ദൈവം ആ ദൈവം നമ്മുടെ അടുക്കൽ വന്ന് വരികയാണ്. നമ്മൾ നമ്മൾ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മുടെ അടുക്കലേക്ക് വന്ന് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. വചനം ദൈവമായിരുന്നു. ആ വചനമാകുന്ന ദൈവത്തെ നമുക്ക് അനുദിനവും വചനം വായിക്കാം, ദൈവത്തെ സ്തുതിക്കാം. ഇസ്രായേലിൻ്റെ സ്തുതികൾ മേൽ വസിക്കുന്ന കർത്താവ്. അപ്പോൾ നമുക്ക് നമ്മൾ തിന്ന് തൃപ്തരാകത്തക്കവണ്ണം അത്ഭുതകരം ആയി നമ്മളോട് പ്രവർത്തിച്ചിരിക്കുന്ന ദൈവത്തിനെ യഹോവയെ നമ്മൾ സ്തുതിക്കാം. ഹല്ലേലൂയ. അപ്പോൾ ഈ വർഷം നമ്മൾ സ്തുതിക്കുന്നവരായി, വചനം വായിക്കുന്നവരായി, ദൈവം നമ്മുടെ മധ്യത്തിൽ വസിക്കുന്നവരായി, നമ്മൾ ഒരു നാളും ലജ്ജിച്ചു പോകാത്ത ദൈവത്തിൻ്റെ ജനമായി. ഹല്ലേലൂയ. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ ഈ വചനം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൽ തന്നെ ആമേൻ.